റിയത്തില്ല ഞങ്ങള് കയറിയത് ആലുവേന്നറ ഇല്ല ഇല്ല അറിയത്തില്ല അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു അത് മാത്രമേ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ വേറെ ഒന്നും അറിയത്തില്ല ഇയാള് ശല്യപ്പെടുത്തുകയും അങ്ങനെ ഇന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങള് ഒരു സാധാരണ രീതിയിൽ ഞങ്ങൾ നിൽക്കുമായിരുന്നു ഞാൻ വാഷ്റൂമിൽ പോയിട്ട് പുള്ളി വാഷ്റൂമിൽ അവള് വാഷ്റൂമിൽ പോയിട്ട് ഇറങ്ങി പുറത്ത് നിൽക്കുവായിരുന്നു നിന്നിട്ട് പുറത്തോട്ട് നോക്കി നിക്കുമായിരുന്നേ ഇപ്പം ഞാനും പുറത്ത് ഇറങ്ങി ഇറങ്ങി വന്ന ടൈമിൽ ഈ പുള്ളി അങ്ങ് ചവിട്ടി തള്ളിയിട്ട അവള് അവളെ അവളെ നടുവിന് ചവിട്ടിയങ്ങ് തള്ളിയിട്ട് ഞാൻ ഉള്ളിലായിരുന്നു ഞാൻ അയ്യോ എന്നിട്ട് ആ സെക്കൻഡ് തന്നെ അവളെ ചവിട്ടി ആ സെക്കൻഡ് തന്നെ എന്റെ കൈ എന്റെ കാലിനെ പിടിച്ചുകഴിഞ്ഞാൽ എന്നെ പകുതി പുറത്തിട്ട അയാൾ പകുതി ഞാൻ ായി ഞാന് ഒരംഗളെ പിടിച്ച് മേളോട്ട് കേട്ടിയത് പിന്നെ അവിടെയുള്ള പുള്ളി അവിടെയുള്ള ചേട്ടന്മാരല്ലേ ഇയാൾ അടിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു സ്റ്റേഷൻ കറക്റ്റ് എനിക്ക് അറിയത്തില്ല അതൊന്നും എനിക്ക് അറിയത്തില്ല